Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു ബോഡി മെഷർമെൻറ്റ് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ബിഗിനേഴ്സിന്, ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക്, ഇതിനൂടെ ഒരു ബേസിക്കും പോലും അറിയാത്തവർ നമുക്ക് എങ്ങനെ ബോഡി മെഷർമെൻറ്റ് എടുക്കാം എന്നുള്ളത് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ നമ്മൾ ഒരുപാട് ക്ലാസ്സിലൊക്കെ പോയിട്ടുള്ളവരൊക്കെ ഉണ്ടാവും, ടൈലറിങ് ക്ലാസ്സിനൊക്കെ. അങ്ങനെയുള്ളവർക്ക് ചിലവർക്ക് ഈ മെഷർമെൻറ്റിൻ്റെ ഒരു കണക്ക് കാര്യങ്ങളൊന്നും ഒട്ടും മനസ്സിലാവാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഭയങ്കര സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ പഠിച്ചിരുന്ന കാര്യം, അതായത് ഞാൻ എവിടെയും ക്ലാസ്സിലൊന്നും പോയിട്ടില്ല, എൻ്റെ അമ്മ ടൈലറാണ്, പിന്നെ ഞാൻ കണ്ട് പഠിച്ച ഒരാളാണ്. എൻ്റേതായൊരു മെത്തേഡിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ഞാൻ ഈ കാണുന്ന എടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോയിൽ കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചുള്ള നല്ല രീതിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും.
ആ പിന്നെ ടർബോ എടുത്ത് മനസ്സിലായി.
ആ സംഭവം നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കണം, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഒരു ആഗ്രഹം ഉണ്ടാവും.
ആ ടോയ്ലറ്റ് ടർബോ എടുക്കുക
നമുക്ക് ഉള്ളിൽ നിന്നിട്ടൊരു ആഗ്രഹം മോഹം തോന്നുമല്ലോ. ആ സംഭവം എന്തായാലും നമുക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ എത്ര സിമ്പിളിൽ പറഞ്ഞു കൊടുത്താലും കാര്യങ്ങൾ മനസ്സിലാവത്തു മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
നേരെ ഓപ്പോസിറ്റ് ആണ്, നേരെ ഓപ്പോസിറ്റ് ആണ്.
പലർക്കും ഇത് മനസ്സിലാവാതെ പോകുന്നുണ്ട്.
ആകെ ആകെ സംഭവം.
because അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലവർ, ഒട്ടുമിക്ക ആൾക്കാരും കുറേ പേര് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ പണിയാണ്, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇൻകം ഉണ്ടാക്കാം, സിമ്പിൾ പണിയാണ് എന്ന് വിചാരിച്ച് പോകുന്നവരൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ പോകുമ്പോഴൊക്കെ അവർക്കൊന്നും പറ്റാതെ വരുന്നുണ്ട്, അതായത് മനസ്സിലാവുന്നില്ല.
ഇതിലെല്ലാം ഉണ്ടോ? ഇത് ഫസ്റ്റ് ഞാൻ എല്ലാം ഇപ്പോ ഐബോളിഫ് ഈ വർഷം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ എല്ലാവരും പിന്നെ താത്തോ
എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനോട് നമുക്ക് ഭയങ്കരമായ ഒരു ആഗ്രഹം ഉണ്ടാവണം.
നമ്മുടെ ഐബോൾ എല്ലാം താത്തോ
നമ്മൾ എന്തൊരു കാര്യം ഇപ്പം നമ്മളെക്കാട്ടിലും ഇപ്പോൾ നമ്മൾ പറയുന്ന ഓരോ ഫീൽഡും ഇതിന്നും ഡിഫിക്കൽട്ടായിട്ടുള്ള ഫീൽഡൊക്കെ ഉണ്ട്.
നമ്മുടെ ഐബോളിഫ് നിങ്ങളുടെ ഇറങ്ങുമോ എല്ലാ വർഷവും നല്ല
അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുന്നതെന്ന് നമുക്ക് തോന്നും. എന്നാണ് അവർക്കത് ആ ഫീൽഡ് ഇഷ്ടമാണ്, അവർ ആഗ്രഹിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അവരുടെ മെയിൻ ബ്രെയിൻ മൊത്തം അതിനായിട്ട് പ്രവർത്തിക്കും. പിന്നെ അതാണ് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള കാര്യമാണ്.
ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ
നമ്മൾ മനസ്സ് അതിന് ഓക്കെ ആയാലും നമ്മൾ അതിനനുസരിച്ചുള്ള നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആ ഫീൽഡിനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് ചെയ്താൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
ഇപ്പോഴത്തെ റൗണ്ട് ഇറങ്ങുന്നുണ്ട്. അത് നമുക്ക്
അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നു അപ്പോൾ നമുക്കത് ചെയ്യാം, സിമ്പിൾ പണിയാണ് സ്റ്റിച്ചിങ് ചെയ്ത് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം, വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാം, വളരെ സിമ്പിൾ പണിയാണ് നടക്കുന്നത്.
ഈ ലീവ് മേടിച്ച് മേടിച്ച്
സിമ്പിളൊന്നുമല്ല, എല്ലാ ഫീൽഡിനും അതിൻ്റെതായ കഷ്ടങ്ങളുമുണ്ട്, അതിൻ്റേതായിട്ട് വാല്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടം അതിനോട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് മറ്റ് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ ഈ വീഡിയോ വന്നിട്ട് കുറച്ച് ലെങ്ത് ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
അപ്പൊ ഇത് അതിന് പോയാണ്.
ഒട്ടും ബേസിക് പോലും അറിയാത്തവർക്കും കൂടിയിട്ടാണ് ഈ വീഡിയോ ഉള്ളത് കേട്ടോ.
ഇതിന് ടൈറ്റ് അടിച്ചിട്ട് അത്ര ടൈറ്റ് ടൈറ്റ് എന്നിട്ട് ആരോ പരാതി ടൈറ്റ് അടിച്ചതുകൊണ്ട് അതിന് താത്തയില്ല.
അപ്പോൾ പിന്നെ മൂക്ക് നല്ല ചൊറിച്ചിൽ എൻ്റെ ഭാഗം. ഓക്കെ, അപ്പോൾ ഈ ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിക്കും.
അതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും, ചിലർക്ക് കുറച്ച് ഡീറ്റെയിലായി കണ്ടാലും മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇരുന്ന് കാണാം, പെട്ടെന്ന് മനസ്സിലാവണം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് അല്ലെങ്കിൽ സ്പീഡ് ചെയ്യാനൊക്കെ, നമ്മുടെ വീഡിയോ സ്പീഡ് ചെയ്യാനൊക്കെ പറ്റും യൂട്യൂബിലൊക്കെ. അപ്പോൾ സ്പീഡ് ചെയ്ത് കാണാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷനാണ് എങ്ങനെ വേണം കാണാമെന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ വന്നിട്ട് കുറച്ച് ലോങ്ങായി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും എന്നെ ഫുള്ളായിട്ട് കാണണമല്ലോ. അപ്പോൾ നമ്മൾ മെഷർമെന്റ് എടുക്കുമ്പോൾ ഫുള്ളായിട്ട് നമ്മളെ കാണണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ടേപ്പാണ് കേട്ടോ. അപ്പോൾ ടേപ്പ് ഇങ്ങനത്തെ സാധാരണ ടേപ്പൊക്കെ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ അവൈലബിൾ ആണ് മാർക്കറ്റിലൊക്കെ. നമുക്ക് ചെറിയ ഫാൻസി ഷോപ്പിലൊക്കെ പെട്ടെന്ന് കിട്ടും. അതായത് സ്റ്റാർട്ടിങ് ഉള്ളവരാണെങ്കിൽ എന്നിട്ട് പറയുന്നത്, അല്ലാത്ത കുറേ പേരുടെ വീട്ടിൽ ഒട്ടുമിക്ക ആൾക്കാരുടെയും ഈ സാധാരണ സൂയിങ് മെഷീനൊക്കെ ഉണ്ടാവും. ഓക്കെ, സ്റ്റിച്ചിങ് മെഷീനൊക്കെ, പെഡൽ മെഷീൻ ചോട്ടിട്ട് അടിക്കുന്ന സാധാരണ സിംഗിൾ മെഷീനൊക്കെ എല്ലാവരുടെ വീട്ടിൽ ഉണ്ടാവും. ഒട്ടുമിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും സ്റ്റിച്ച് ചെയ്യാണ്ട് എടുത്ത് വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ടേപ്പൊക്കെ ഉണ്ടാവും. ടേപ്പ് ഇല്ലാത്തവർ പോയി വാങ്ങാം കേട്ടോ. അപ്പോൾ ടേപ്പ് ഇങ്ങനെ യൂസ് ചെയ്യുക. ടേപ്പാണെങ്കിൽ മാത്രം നമുക്ക് ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടേപ്പ് യൂസ് ചെയ്യുക. നമുക്ക് ഒരു ബുക്കും പെന്നും കയ്യിൽ വെക്കാം കേട്ടോ. അതുപോലെ ഒരു ബുക്കും, ബുക്കിൽ ഞാൻ എഴുതിയിട്ടുണ്ട് എന്തൊക്കെ മെഷർമെൻറ്റ് വേണമെന്നുള്ളത്. അതെനിക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ ഇവിടെ ഞാൻ സൈഡിൽ കൊടുക്കും. അതുപോലെ നിങ്ങൾക്ക് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കാം. ഓക്കെ, ഞാനിത് ടേബിളിലൊന്ന് നോക്കിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുക്കാൻ പോകുന്ന മെഷർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, because നമുക്ക് മുടി ഡിസ്റ്റർബൻസ് ആണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ടോപ്പിന്റെ മെഷർമെന്റ്. ടോപ്പ് മീൻസ് നമ്മൾ ഒരു ഒരു ടോപ്പ് അടിക്കാം. നമ്മൾ എപ്പോഴും എല്ലാവരും ഒരു ടോപ്പായിരിക്കും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും കുറച്ച് ലൂസായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് നമുക്ക് ടോപ്പാണ്. അപ്പോൾ ടോപ്പാണ് നമ്മളെ പെട്ടെന്ന് പഠിക്കാനൊക്കെ നോക്കുക. കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും നമ്മുടെ സ്വന്തം ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എന്റെയാണ് ഞാൻ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ടോപ്പിന്റെ ലെങ്ത്ത്. അത് ടോപ്പിന്റെ ലെങ്ത്ത് എത്രത്തോളം വേണമെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത് പിന്നെ നമ്മൾ സെൽഫായിട്ട് എടുക്കണം മെഷർമെന്റ് ആട്ടോ. നമുക്ക് വേറെ ഒരാളുടെ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സ്വയം എടുക്കുകയാണെങ്കിലും ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ആദ്യം നമ്മുടെ ഷോൾഡറിന്റെ ഈ ഒരു ബോൺ ഉണ്ടാവുമല്ലോ, നമ്മുടെ എല്ലുണ്ടാവുമല്ലോ, അതിൻ്റെ ഇവിടെ ഒരു പോയിന്റ് അറിയാം നിങ്ങൾക്ക്, സെൻറ്റർ. ആ സെൻറ്ററിൽ നിന്ന് നിങ്ങളുടെ ടേപ്പ് സ്റ്റാർട്ടിങ് ടേപ്പ് വെക്കുക. എന്നിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ, അത് സെൽഫായിട്ട് എടുക്കുമ്പോഴുള്ള കാര്യം കേട്ടോ. സെൽഫായിട്ട് എടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ താഴോട്ടേക്ക് ഓരോ ഇത് ഇറക്കി ഇറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്രയാണ് മെഷർമെൻറ്റ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ട ടോപ്പിൻ്റെ ആണെങ്കിൽ എടുക്കാം. അത് എത്രയാണ് നോക്കിയിട്ട് അതിൻ്റെ ഷോൾഡർ ടു നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത്. ഓക്കെ, അത് എത്രയാണ് വെച്ചാൽ നിങ്ങളതുപോലെ കൊടുക്കാം. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഷോൾഡർ ആണ്. ഷോൾഡർ എങ്ങനെ എടുക്കാന്ന് വെച്ചാൽ ബാക്ക് സൈഡിൽ നിന്ന് വേണം എടുക്കാൻ, ഫ്രണ്ടിൽ നിന്നല്ല ബാക്കിൽ നിന്ന് എടുക്കുക കേട്ടോ. ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ എപ്പം നമ്മൾ ടേപ്പ് യൂസ് ചെയ്യുമ്പം ഇങ്ങനെ മറിഞ്ഞോ ലൂസായി പോകാനൊന്നും പാടില്ല, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കണം. ഓക്കെ, ഷോൾഡർ എടുക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ബോൺ ഉണ്ടാവുമല്ലോ, എല്ല് ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും. തടിയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അറിയില്ല, എന്നാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പം ഇവിടെ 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 ഒരു ബോൺ ഉണ്ടാവും. ഓക്കെ, ആ ബോണിന്ന് ഇവിടെ നിന്ന് ഇവിടേക്ക് അളക്കുക കണ്ടോ? ഏഹ് ഈ ഒരു നമ്മുടെ എല്ല് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന എല്ലുണ്ടോ, അവിടെ നിന്നും ഇവിടെ നിന്നും കൂടിയിട്ട് നിങ്ങൾക്ക് അളന്നതിന് ഒരു മെഷർമെന്റ് കിട്ടും. ഓക്കെ, ആ മെഷർമെന്റ് ഇതാണ് ഷോൾഡറിന്റെ നമ്മുടെ മെഷർമെന്റ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് ചെസ്റ്റ് മെഷർമെന്റ് ആട്ടോ. ചെസ്റ്റിന്റെ മെഷർമെന്റ് എടുക്കുന്നത് ഇത് ചുളിയാൻ പാടില്ല, കറക്റ്റായിട്ട് വെച്ചിട്ട് വെളിയിലോട്ട് നമ്മുടെ അറിയാലോ നിങ്ങൾക്ക് മെഷർമെന്റ് എടുക്കുന്നത് തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെസ്റ്റിന്റെ മെഷർമെന്റ് എടുക്കുന്നത് ഇതുപോലെ ബാക്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണം, ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കണം. അതായത് നമുക്ക് ഒരു വിരലിടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അങ്ങനെ എടുക്കുക. അപ്പൊ ഈ ഒരു കണ്ടോ ഇങ്ങനെ വരും. ഓക്കെ, എനിക്ക് മുപ്പത്തി മൂന്നരയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെയാണ് നമ്മൾ ചെസ്റ്റിന്റെ മെഷർമെന്റ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും എടുക്കാം. ഓക്കെ, നമ്മുടെ കറക്റ്റ് അത് എടുക്കാൻ കുറച്ച് പ്രയാസമാണ് ഇങ്ങനെ എടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് ആ ഒരു ചെസ്റ്റ് വരുന്നതിൻ്റെ ആ ഒരു പോയിന്റിൽ എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആ ഒരു ചേർത്ത് നമ്മുടെ നമ്മുടെ കക്ഷത്തിനോട് ചേർത്ത് കയറ്റി ചേർത്തിട്ട് ഇവിടെ മെഷർമെന്റ് എടുക്കുക. ഓക്കെ, അങ്ങനെയാണ് എടുക്കുക. പിന്നെ സ്റ്റിച്ചിങ്ങിന്റെ മെത്തേഡ് വരുമ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ വേറെ വീഡിയോ ആയിട്ട് ഇടാം. ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ നമ്മൾക്ക് വേറെ പാർട്ടായിട്ട് ഇടാം കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടുക. ഇത് മെഷർമെന്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തത് ഫുൾ ലെങ്ത് എടുത്തു, പിന്നെ ഷോൾഡർ എടുത്തു, ചെസ്റ്റ് എടുത്തു. സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ചെസ്റ്റ് എടുത്ത സെയിം മെത്തേഡിൽ തന്നെ വേസ്റ്റ് എടുക്കുക. വേസ്റ്റ് എവിടെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡീൻ്റെ ഏറ്റവും ഒരു ഷേപ്പ് ഭാഗമുണ്ട്, അതിൻ്റെ ഒരു ഫിഗർ ഞാനിവിടെ കൊടുക്കാം. അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാവും, അവിടെയാണ് നമ്മുടെ ബോഡിയിലെ ഏറ്റവും കുറഞ്ഞ ഒരു ഭാഗമാണ് വരിക. തടിയുള്ളവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇരിക്കും, എന്നിരുന്നാലും ഒരു ഷേപ്പ് വരും, ഇങ്ങനൊരു ഇങ്ങനെ ഒരു ഷേപ്പ് വരില്ല. ആ ഭാഗമാണ് നമ്മുടെ വേസ്റ്റ് ഭാഗം വരുന്നത്. ഓക്കെ, വേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചരിയുമ്പോൾ ഇവിടെ ഒരു ഒരു ബെൻഡ് വരും, ആ ബെൻഡ് ഭാഗത്താണ് നമ്മുടെ വേസ്റ്റ് വരുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അത് നമ്മളിങ്ങനെ ബെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഇവിടെ ഒരു ബെൻഡ് വരുന്നില്ലേ, അപ്പോൾ അവിടെ ആ പോയിന്റാണ് നമ്മുടെ വേസ്റ്റ്. അപ്പോൾ വേസ്റ്റ് എത്രയാണെന്ന് ഇതുപോലെ നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇതാണ് വേസ്റ്റ് മെഷർമെൻറ്റ്. പിന്നെ ഹിപ്പ് മെഷർമെൻ്റ് ആണ് നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത്. ഹിപ്പ് വന്നിട്ട് നമ്മുടെ ഇവിടെ ഒരു ബോൺ ഉണ്ടാവും, നമ്മുടെ എല്ലുണ്ടാവുമല്ലോ ഹിപ്പിൻ്റെ അരക്കിട്ട്, അതായത് നമ്മുടെ എന്താ പറയുക, പാൻറ്റൊക്കെ നമ്മൾ ഇടണതിൻ്റെ കുറച്ച് ഇറക്കം. ഓക്കെ, നമ്മുടെ ഇവിടെ എൻ്റെ എല്ല് ഇവിടെ വരുന്നത് ചിലർക്ക് ടച്ച് ചെയ്യുമ്പോൾ കാണില്ലായിരിക്കും. ആ എല്ലിൻ്റെ കറക്റ്റ് ലൈന് എടുക്കുക കേട്ടോ. അതിനൊന്നും ഒരുപാട് ഇറങ്ങിപ്പോകരുത്. അതിങ്ങനെ കുറച്ച് നമ്മളെപ്പോഴും ചുരിദാർ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് എടുക്കരുത്. ഒരു വിരലിടാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കണം കേട്ടോ. അത് എത്രയെന്ന് നോക്കുക കേട്ടോ. ഇങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗം കീറി പോകാണ്ട് നോക്കണം. ചിലർക്ക് ബാക്കുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇവിടെ ജാസ്തി ആവാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ, എടുക്കുമ്പോൾ കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ഹിപ്പ് മെഷർമെൻറ്റ്. ഇനി നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് നമ്മുടെ ചെസ്റ്റ് എവിടെ വരുന്നുള്ളത് നമ്മൾ എന്തായാലും നമ്മുടെ ആം ഹോള് വരയ്ക്കും. അത് ഞാൻ പറഞ്ഞുതരാം. ആം ഹോൾ വരയ്ക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എന്തായാലും ചെസ്റ്റ് ഏത് ഭാഗത്താണ് നമ്മൾ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമുണ്ട് ഞാൻ പറയുന്നത്. ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് നമ്മളെ ചെസ്റ്റിൻ്റെ അടയാളം വരുന്നത് നമുക്ക് അറിയണ്ടേ. അതായത് വേസ്റ്റ് എവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത് നമുക്കറിയണം. ഹിപ്പും ഇതിപ്പോൾ നമ്മുടെ ബോഡിയിലായതുകൊണ്ട് നമുക്ക് എവിടെ ചെസ്റ്റ് വേസ്റ്റ് ഹിപ്പ് വരുന്നത് അറിയാം. പക്ഷെ നമ്മളൊരു ക്ലോത്തിലേക്ക് മാറ്റുമ്പോൾ എവിടെയാണ് ചെസ്റ്റ് വരുന്നത്, എവിടെയാണ് വേസ്റ്റ് വരുന്നത്, എവിടെ ഹിപ്പ് വരുന്നത് അറിയില്ല. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻ്റാണ് നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത്. എന്തായാലും ചെസ്റ്റിൻ്റെ നമുക്ക് കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ ആം ഹോൾ വരുമ്പോൾ പറയാം. നമുക്ക് അറിയേണ്ടത് വേസ്റ്റും ഹിപ്പിൻ്റെയാണ് അറിയേണ്ടത്. അതിന് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഷോൾഡറിൽ വെക്കുക. കറക്റ്റ് നമ്മൾ ഷോ നമ്മൾ ലെങ്ത് എടുക്കുമ്പോൾ എവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് അതിനെ നമ്മൾ ഒന്നാം നമ്പർ ഉണ്ടാവും സ്റ്റാർട്ടിങ്, അതവിടെ വെക്കുക. എന്നിട്ട് വേസ്റ്റ്, നമ്മുടെ വേസ്റ്റ് വന്നല്ലോ, ഈ ഒരു വേസ്റ്റ് കറക്റ്റായി വന്നതിൻ്റെ, അതായത് ഈ വേസ്റ്റ് വന്നതിൻ്റെ കറക്റ്റ് ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് അതിൻ്റെ വേസ്റ്റ് വരുന്നത് ഏകദേശം ഒരു പതിനാലൊക്കെ വരുന്നത് കേട്ടോ. ഏഹ് പതിനാല് പതിനാലരയാണ് ഈ ഒരു ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്ത്. ഓക്കെ, അതേപോലെ സെയിം മെത്തേഡിൽ തന്നെ ഷോൾഡർ ടു നമ്മുടെ ഹിപ്പ്. നമ്മൾ ഹിപ്പ് എവിടെയാണ് നമ്മൾ മെഷർമെന്റ് എടുത്തത്, അതായത് നമ്മുടെ ഈ ഒരു എല്ലുണ്ട്, എല്ലിങ്ങനെ കുത്തി നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതായത് ഇവിടുത്തെ ഒരു ബോൺ. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ആ ഒരു ലൈന് നോക്കിയിട്ട് ഇവിടുത്തെ മെഷർമെന്റ് എടുക്കുക. ഓക്കെ, ഇവിടെ നിന്നായിരിക്കും നമ്മുടെ സ്ലിപ്പ് ടോപ്പൊക്കെ വരുമ്പോൾ ഈ ഒരു ഹിപ്പിൻ്റെ അവിടെ നിന്നായിരിക്കും നമ്മൾ ഓപ്പൺ വെക്കുന്നത്. ഓക്കെ, ഇതിൽ ഓപ്പൺ ഇല്ല, പക്ഷെ നമ്മൾ ഇവിടെ നിന്നായിരിക്കും ഹിപ്പിൻ്റെ അവിടെ നിന്നായിരിക്കും നമ്മൾ ഓപ്പൺ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് എവിടെയാണ് നമ്മൾ വരുന്നതെന്നും ഹിപ്പ് എവിടെയാണ് വരുന്നതെന്നുള്ളത് നമ്മൾ അളന്നു കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആം ഹോളാണ് കേട്ടോ. ആം ഹോൾ വന്നിട്ട് നമ്മുടെ കക്ഷ. ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ സെൽഫായിട്ട് മെഷർമെന്റ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഈ ഷോൾഡറിൻ്റെ അവിടെ വെക്കുക, ഈ ബാക്കിൽ നിന്ന് ഇങ്ങനെ വെക്കുക. അതായത് നമ്മുടെ ആം ഹോൾ അളക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഒരു ബോൺ ഉണ്ടാവും, നമ്മൾ ഷോൾഡർ എടുത്ത് അതേ സ്ഥലം ഉണ്ടാവില്ല, പോയിന്റ് നമ്മുടെ ഷോൾഡർ നമ്മൾ ഇവിടെ നിന്നും ഇവിടെ നിന്ന് അളന്നില്ല, ആ അതേ പോയിന്റിനവിടെ വെക്കുക. എന്നിട്ട് അടിയിൽ കൂടെ ഇങ്ങനെ കൈ പൊന്തിച്ച് പിന്നെ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് കിട്ടും. ഓക്കെ, കണ്ടോ? അപ്പോൾ എനിക്ക് പതിനാറര വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഷോൾഡർ. കുറച്ച് ലൂസായാലും കുഴപ്പമില്ല. നമുക്ക് ബ്ലൗസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വൃത്തിക്ക് എടുക്കാറുണ്ട്. നമുക്ക് ചുരിദാർ ആയതുകൊണ്ട് ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സംഭവമായിട്ട്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമ്മുടെ ബ്ലൗസൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മെഷർമെൻറ്റ് എടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് ടോപ്പ് തന്നെയാണ്. ഓക്കെ ഓക്കെ ഇനി വേണ്ട നമുക്ക് സ്ലീവിൻ്റെയാണ്. ഓക്കെ, ആം ഹോൾ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ലെങ്ത് നോക്കണം. സ്ലീവ് ലെങ്ത് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് സ്ലീവ് ലെങ്ത് വേണ്ടത് നോക്കുക. ഈ ഒരു പോയിന്റ്, അതായത് നമ്മൾ ഷോൾഡറിൻ്റെ പോയിന്റ് ഇല്ലേ, ആ പോയിന്റിൻ്റെ അവിടെ നിന്ന് വെച്ചിട്ട് നോക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് എത്രയാണ് സ്ലീവ് ലെങ്ത് വേണ്ടത്? ഇപ്പം ഇവിടെ വരെയാണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ടിൻ്റെ കൈമുട്ടിൻ്റെ കുറച്ച് മേലെ ഉണ്ടാവുമല്ലോ, അതായത് ഈ ഒരു ഭാഗത്ത്. ഏഹ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ വരെ ലെങ്ത് ആണെങ്കിൽ ഇവിടെ വരെ എത്ര ലെങ്ത് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ വട്ടം എത്രയാണെന്നുള്ളത് നോക്കുക. ഓക്കെ, ഈ വട്ടമൊക്കെ എടുക്കുമ്പോഴാണ് കുറച്ച് നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് പോവുക, ആരെങ്കിലും ഒരു സഹായം വേണ്ടി വരും ഈ ഒരു, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ എടുക്കാറ് കേട്ടോ.
അല്ല, അവിടെ ഇറങ്ങിയാ പോയി.
ഞാൻ ബ്ലൗസ് ആണെങ്കിൽ മാത്രം കൈയൊന്നും ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് എടുക്കാം.
മാത്രം പൈസ.
പിന്നെ ഒന്ന് വന്നിട്ട് നമുക്ക് ഇവിടെയുടെ ലെങ്ത് എങ്കിൽ ഇവിടെ തൊട്ട് നമ്മൾ ഷോൾഡർ തൊട്ട് ഇവിടെ വരെ ലെങ്ത് എടുക്കുക, ഇതിൻ്റെ വട്ടം എടുക്കുക. ഇതാണ് കൈയിൻ്റെ ലെങ്ത്. ഓക്കെ, പിന്നെ നമുക്ക് ഫുൾ ലെങ്ത് ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളിന്ന് ഇവിടെ ഷോൾഡർ ടു ഇവിടെ വരെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ലൂസ്, ഓക്കെ, ഇതിൻ്റെ ലൂസിന് പുറമെ എപ്പോഴും നമ്മുടെ കൈമുട്ട് കൈമുട്ട് താണ്ടിയിട്ടുള്ള ലെങ്ത് എത്ര തന്നെയാണെങ്കിലും ഇവിടെയാണെങ്കിലും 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 ഈ കൈമുട്ടിൻ്റെ അളവും കൂടി എടുക്കണം. അതായത് ഈ ഷോൾഡർ ടു കൈമുട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു റൗണ്ട് മെഷർമെൻറ്റ് എടുക്കണം. എന്നാൽ ഇവിടെ ടൈറ്റായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മെഷർമെൻറ്റ് കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ അല്ലെങ്കിൽ ഇവിടെ തൊട്ട് ഇവിടെ വരെ മെഷർമെൻറ്റ് എടുത്തിട്ട് അത് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ടൈറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഒരു മെഷർമെൻറ്റും കൂടി എടുക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ചിലവർക്ക് ഇവിടെയും കുറച്ച് വണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ, തടിയുള്ളവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫുൾ കൈ എടുക്കുമ്പോൾ ഇവിടെ ഇവിടുത്തെ മെഷർമെൻറ്റ് ഇവിടുത്തെ മെഷർമെൻറ്റ് കൈമുട്ടിൻ്റെ മെഷർമെൻറ്റും എടുക്കുന്നത് കുറച്ചും കൂടി സേഫ് ആയിരിക്കും. ഓക്കെ, കുറച്ചും കൂടി നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് ലൂസിൽ ഇടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഫുൾ ലെങ്ത് എടുക്കുമ്പോൾ കൈ മുട്ട് കിടന്നിട്ടുള്ള ലെങ്ത് എടുക്കുമ്പോൾ കൈമുട്ടിൻ്റെ ലൂസും ആ ഒരു എവിടെയാണ് കൈമുട്ട് വരുന്നത് എന്നുള്ള ഒരു ലെങ്ത്തും കൂടി എടുത്തിട്ട് ലൂസ് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നമ്മുടെ ഫുൾ സ്ലീവിൻ്റെയും നമ്മൾ മെഷർമെൻ്റ് ഒക്കെ എടുത്തു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ്. നെക്കിന് മൂന്ന് മെഷർമെൻ്റ് ഉള്ളത്, ഒന്ന് വിത്ത്, പിന്നെ ഫ്രണ്ട്, ബാക്ക്.
അയ്യേ, ഓക്കെ. അപ്പോൾ വിത്ത് വന്നിട്ട് നമ്മുടെ നെക്കിന്റെ ഈ ഒരു വിത്ത് ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇവിടെ നിന്ന് ഇവിടെ നിന്നുള്ള വിത്ത്, ആ ഒരു പോയിന്റ്, ആ പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾ ഇട്ട ഡ്രസ്സിന്റെ തന്നെ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, അളവില്ലെങ്കിൽ നിങ്ങൾ ഇടുന്ന ഡ്രസ്സിന്റെ അളവ് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ എൻ്റെ ഒരു ബോഡി മെഷർമെന്റ് വന്നിട്ട് ചെസ്റ്റ് വന്നിട്ട് എൻ്റെ ഒരു മുപ്പത്തി മൂന്നരയാണ് വരുന്നത് എടുക്കുമ്പോൾ. ഓക്കെ, അങ്ങനെയുള്ളവർ മാക്സിമം പോയ ആറിൻ്റെ മേലെ ആറ് ഏഴ് വൈഡ് കേട്ടോ, ആറ് ഏഴൊക്കെയാണ് വൈഡ് എടുക്കേണ്ടത്. ഓക്കെ, അല്ലാത്തവർ എന്നിന്നും വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ തടിയുള്ളവരാണെങ്കിൽ മാക്സിമം പോയ എട്ട്. ഓക്കെ, നല്ല ഭംഗിയിൽ നല്ല വീതിയിലിടണം ഞാൻ. ഓക്കെ, പിന്നെ നമ്മൾ ഒരുപാട് നെക്ക് ഇറക്കം കൂടുന്തോറും വൈഡ് കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് വൈഡൊക്കെ ഇട്ടതിന് ചിലപ്പോൾ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. ചിലവരൊക്കെ നല്ല വൈഡിലിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കുറച്ചും കൂടി എക്സ്പേർട്ട് ആകുമ്പോൾ എന്തായാലും നമുക്കത് കറക്റ്റ് ഈ ഒരു പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നമ്മൾ എത്ര വൈഡിലിട്ടാലും ഇതിങ്ങനെ കുനിയുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോകാത്ത രീതിയിൽ നമുക്ക് ലൂസ് വരാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ ചെയ്യുമ്പോൾ മാക്സിമം പോയി നിങ്ങൾ ആറ് ഏഴ് എടുക്കാൻ മാത്രം നോക്കുക കേട്ടോ വൈഡ്. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ നാല് അഞ്ച് അതൊക്കെയാണ് കേട്ടോ, അതൊക്കെ മേലെ നമുക്ക് വേണ്ട. പിന്നെ ഫ്രണ്ട് നെക്ക് വന്നിട്ട് നമ്മുടെ ഓപ്ഷനാണ്. നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ വെക്കുന്നു, നമ്മുടെ നെക്ക് എത്രയാണ് വേണ്ടത്, എനിക്ക് ഇതുവരെ എനിക്ക് വേണ്ടുള്ളൂ. ഓക്കെ, ഇതുവരെ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം ഈ ഒരു ഇവിടെ വരുമ്പോൾ അഞ്ചരയാണ് വരുന്നത്. ഇതിപ്പോൾ സ്ക്വയർ ആയതുകൊണ്ടാണ്, സാധാരണ നെക്ക് വരുമ്പോൾ എനിക്ക് ഇത്രേ പാടുള്ളൂ, അത് വരുന്നത് അഞ്ചഞ്ചര വരത്തുള്ളൂ. ഓക്കെ, പിന്നെ ബാക്ക് ആണെങ്കിൽ നമ്മുടെ ഓപ്ഷനാണ്. നമുക്ക് ഏ കുറഞ്ഞത് നമ്മളൊരു മൂന്നരയെങ്കിലും വെക്കണം, മൂന്ന് മൂന്നരയെങ്കിലും വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് എത്ര വേണമെങ്കിൽ കൂടുതൽ ഇടാം. ഓക്കെ, ആറ് ഏഴ്. പിന്നെ ബ്ലൗസിലൊക്കെ ചിലവർക്ക് നല്ല വൈഡ് ഇറക്കമുള്ള നെക്കൊക്കെ വേണമെങ്കിൽ ബാക്ക് അതുപോലെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനാണ് നെക്കിന്റെ ഇറക്കം എടുക്കുന്നത്. ബാക്ക് നമുക്ക് കൂടിയാലും കുഴപ്പമില്ല. ഫ്രണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഈ ഒരു ക്ലീൻവേജ് കാണാത്ത രീതിക്ക് വേണം പിന്നെ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത്ര ഒരു ഒരു ഇങ്ങനെ ഇതിൻ്റെ ടേപ്പ് ഇങ്ങനെ വെക്കുക. നമ്മുടെ ഇവിടെ ഒരു സ്കെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് മെഷർമെൻറ്റ് ചെയ്യുക. കറക്റ്റ് അഞ്ചാണ് വരുന്നത് എനിക്ക്. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. ബാക്ക് നമുക്ക് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. കുറഞ്ഞത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈക്വൽ ഇതേ മെഷർമെൻ്റ് ആണെങ്കിലും ഫ്രണ്ടിൻ്റെ അതേ ലെങ്ത് ആണെങ്കിലും ബാക്കിലും വെക്കാം. ഓക്കെ, പിന്നെ ഇത് നമ്മൾ വന്നിട്ട് നമ്മൾ ഏകദേശം നമ്മൾ എല്ലാം ബോഡി മെഷർമെൻറ്റ് എടുത്തു. ഇതൊരു ടോപ്പ് അടിക്കാൻ നമുക്ക് വേണ്ട മെഷർമെൻറ്റ് എല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇതിൽ വേറൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ എന്നാലും നമുക്ക് ചെറിയ ഡൗട്ട് തോന്നും, ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കട്ടിങ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഒരു ഡൗട്ട് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ മെഷർമെന്റ്, ഈ ഒരു മെഷർമെന്റ് നമ്മൾ ജസ്റ്റ് ഒരു എടുക്കുന്ന ഒരു മെഷർമെന്റ് ആണ്, ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കത്തുള്ളൂ. പിന്നെ ഇതൊരു കട്ടിങ്ങിലേക്ക് വരുമ്പോൾ, അതായത് കട്ടിങ് പ്രോസസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ക്ലോത്തിൽ മാർക്ക് ചെയ്യുമല്ലോ, ആ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോഴാണ് കുറച്ച് കണക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് ഡിഫിക്കൽട്ടായിട്ട് ഒന്നും ഉണ്ടാവില്ല, ഈസി ആയിട്ട് എങ്ങനെ തന്നെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ എങ്ങനെയാണ് അത് കണക്ക് വരുന്നത്, മുതിർന്നവരാണെങ്കിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭയങ്കര ഡിഫിക്കൽട്ടൊന്നുമില്ല, ഭയങ്കര എന്താ പറയുക തല പോയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഈസി ആയിട്ട് പറഞ്ഞുതരാം. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളൊരു പാറ്റേൺ, അതായത് നമ്മൾ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിലോ മീൻസ് റട്ടിയിലോ നമ്മുടെ ബോഡീൻ്റെ മെഷർമെൻറ്റ് നമ്മളൊരു ഒരു ഷേപ്പായിട്ട് വെട്ടിയെടുക്കും. അതായത് ടോപ്പിലേക്ക് നമ്മൾ ക്ലോത്തിലേക്ക് വെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മളത് വെട്ടും. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മാർക്ക് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഞാൻ പാറ്റേണും പറഞ്ഞു തരാം, ക്ലോത്തിലേക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. പിന്നെ സ്റ്റിച്ചിങ് നമുക്ക് മൂന്നാമത്തെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കുറച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾക്ക് മെഷർമെൻറ്റിന് തുടങ്ങാം കേട്ടോ. അപ്പോൾ മെഷർമെൻ്റ് ആണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ. അപ്പോൾ സോ നമ്മൾ ഞാൻ സിമ്പിളായിട്ട് തന്നെ മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് തന്നിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നമ്മൾ അടുത്ത വീഡിയോയിൽ കട്ടിങ് വീഡിയോയിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിഫൈക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കട്ടിങ് കൂടി കണ്ടു തന്നെ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ഇതിൽ ഇനി മനസ്സിലാവാനൊന്നുമില്ല, ഞാൻ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. വലിയ ബുദ്ധിമുട്ടാനോ ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ ഭയങ്കര കൺഫ്യൂസ് ആണോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊരു ടോപ്പ് നമ്മൾ എപ്പോഴും സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക്കിൽ ആദ്യമൊക്കെ നമ്മൾ കൈ കൈത്തുന്നലാണ് പഠിപ്പിക്കുക, എംബ്രോയിഡിങ്ങിൻ്റെ ഓരോ റണ്ണിങ് സ്റ്റിച്ച് ഇതൊക്കെയാണ് പഠിപ്പിക്കുക. അതൊക്കെ ഇപ്പം അത് അതൊന്നും ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതാണ് സ്റ്റാർട്ടിങ്ങിൽ മെഷർമെൻറ്റ് എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പഠിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും നമ്മൾ പാർട്ട് ടു നെക്സ്റ്റ് വീക്കോ അങ്ങനെ എന്തെങ്കിലും ഇടുന്നതായിരിക്കും. അപ്പോൾ thank you, bye bye.